ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന ദിവസം പോലും മൈക്ക് ധരിക്കാത്തതിന്റെ പേരിൽ ഒരു വഴക്ക് ബിഗ് ബോസിൽ jasmine നടത്തുന്നുണ്ട്. മൈക്ക് ധരിക്കാനായിട്ട് ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ അതിൽ പ്രൊവോക്കായിട്ട് താൻ പോടോ, എനിക്ക് സൗകര്യമില്ല എന്ന് പറയുന്ന jasmine നമ്മളന്ന് കണ്ടു. തൊട്ട് തലേ ദിവസം ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്ന jasmine ഈ ഒരു വഴക്കിന് ശേഷമാണ് പിന്നെ പൊട്ടിക്കരഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് പോകുന്നതും സൈക്കോളജിസ്റ്റിനെ കാണുന്നതും ഒക്കെ. അപ്പോൾ മൈക്കിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ എപ്പോഴും കൂടുതലായി കാണുന്ന ഒരു പേര് jasmineന്റെയാണ്. അങ്ങനെ ഇന്ന് ലാലേട്ടൻ jasmine ഒരു പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ jasmineുമുണ്ട്. മൈക്ക് ധരിക്കാത്തതിൽ പണിഷ്മെന്റ് കൊടുത്തതിനേക്കാൾ കൂടുതൽ ജയിലിൽ കടന്ന് കാണിച്ച വിഷയങ്ങൾ പറഞ്ഞൊരു പണിഷ്മെന്റ് കൊടുത്തെങ്കിൽ കുറച്ചുകൂടെ കളറായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മൈക്ക് ധരിക്കാത്ത ആളവിടെ jasmine മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് മൈക്ക് ധരിക്കാതെ നടക്കുന്നുണ്ട്. അത് jasmine പറയാൻ ശ്രമിച്ചപ്പോൾ ലാലേട്ടൻ കൂടുതൽ അങ്ങോട്ട് പറയിപ്പിച്ചില്ല. പക്ഷെ ഉണ്ട് jasmineന്റെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ മൈക്ക് ധരിക്കാത്ത ഏക ആൾ jasmine എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. jasmineേക്കാൾ കൂടുതൽ മൈക്ക് ധരിക്കാത്തവർ അവിടെ ഉണ്ട്. പക്ഷെ കൂടുതൽ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത് എപ്പോഴും jasmineന്റെ പേരാണ്. പ്രത്യേകിച്ച് ആ ജിൻഡോയുമായി ഉണ്ടായ വഴക്കൂടെ ഒരു കാരണമായിരിക്കാം. പക്ഷെ അതിനേക്കാളും നല്ലത് ഈ ഒരു പണിഷ്മെന്റ് ജയിലിൽ കിടന്ന് കാണിച്ച ബഹളത്തിനും കെട്ടിപ്പിടിക്കുകയൊക്കെ ആയിട്ട് കണക്കാക്കി ഞാൻ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി കളറായനെ. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിക്കാൻ പാടില്ലെന്നാണല്ലോ പറയുന്നത്. മനുഷ്യന്മാരങ്ങനെയാണ്, എന്തെങ്കിലും കണ്ടാൽ വീണ്ടും വീണ്ടും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. തൽക്കാലം ഇതൊക്കെ മതി. ഈ പേര് പറഞ്ഞെങ്കിൽ ഈ പേര് പറഞ്ഞ് jasmine ഒരു പണിഷ്മെന്റ് കൊടുത്തുകൊണ്ട് ബിഗ് ബോസ് തൽക്കാലം നീതി പാലിച്ചു എന്ന് നമുക്ക് പറയാം. ലാലേട്ടനും തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇന്നത്തെ എപ്പിസോഡിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇന്ന് ലാലേട്ടൻ്റെ ഒരു കംബാക്ക് നമുക്ക് കാണാൻ പറ്റി. ഇന്നലെ ഏകപക്ഷീയമായി പോയി. ഇന്നലെ ഈ പറയുന്ന സിബിനെ കുറേ കാര്യങ്ങൾക്ക് അർഹനാണ്, ഒരു ഡൗട്ട് നമുക്കാർക്കുമില്ല. സിബിനെ പിടിച്ചു അടുത്തൊരു 6 ആഴ്ച നോമിനേഷനിൽ ഇട്ടാലും സീനില്ല. സിബിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ജയിലിൽ കിടക്കാൻ പറഞ്ഞു. ആ മോശം ആക്ഷൻ കാണിച്ചതിന്റെ പേരിൽ എന്ത് ശിക്ഷ കൊടുത്താലും ആരും ക്വസ്റ്റ്യൻ ചെയ്യില്ല. പക്ഷെ ഇന്നലെ നമ്മളൊക്കെ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം jasmine ഉൾപ്പെടെയുള്ളവർ സ്കൂട്ടായി പോയി എന്നുള്ളതാണ്. സാധാരണ വീക്കെൻഡുകളിൽ എങ്ങനെയാണ് എല്ലാ ടോപ്പിക്കിലും ടോപ്പായിട്ടുള്ള ഇഷ്യൂസ് എല്ലാം സാറ്റർഡേ എടുക്കും, സൺഡേ പിന്നെ ആട്ടോ പാട്ടും ഡാൻസും കഥ പറച്ചിലും ഒക്കെ ആയിട്ട് അങ്ങ് പോവാണ് പതിവ്. പക്ഷെ ഇത്തവണ അത് മാറ്റി ചിന്തിച്ചു ബിഗ് ബോസ്, നല്ലതാണ്. പക്ഷെ ഇന്നലെ നമ്മൾ നോക്കുമ്പോൾ ഒരാളെ മാത്രം എടുത്തിട്ട് തേച്ച് അങ്ങോട്ട് ഒട്ടിക്കുന്നു, അതിനേക്കാളും പ്രശ്നം ഉണ്ടാക്കിയവർ അവിടെ സുഖമായിട്ടിരുന്ന് ചിരിക്കുന്നു. അപ്പൊ അത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ, ഒരു ഫ്രസ്ട്രേഷനാണ് ഓൾമോസ്റ്റ് എല്ലാ ഓഡിയൻസും ഇന്നലെ കാണിച്ചത്. നമുക്കും അതൊക്കെ തന്നെയാണ് തോന്നിയത്. അപ്പൊ അതുകൊണ്ട് ഇന്നതങ്ങ് മാറിക്കിട്ടി. ലാലേട്ടൻ എല്ലാവരെയും ടോപ്പിക് എടുത്തു. എല്ലാവർക്കും അത്യാവശ്യം ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് എല്ലാവർക്കും മരുന്ന് കൊടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ jasmineും ഗബ്രിക്കും ഇത്തിരി കപ്പാസിറ്റി കുറഞ്ഞ സമയമാണല്ലോ, ആകെ മൊത്തം ക്ഷീണമായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒന്ന് കുറച്ചാണ് കൊടുത്തത്, എങ്കിലും കുഴപ്പമില്ല, കൊടുത്തുല്ലോ, അത് തന്നെ വലിയ കാര്യം. സോ jasmine എടുത്തിട്ട് അലക്കിക്കൊണ്ടുള്ള ഒരു സന്തോഷമല്ല ഞാൻ ഈ പറയുന്നത്. jasmineും ഡിസർവിങ് ആണ് കുറച്ചൊക്കെ കേൾക്കാനായിട്ട്, അല്ലാതെ ഈ പറയുന്ന സിബിൻ മാത്രമല്ല എന്നുള്ളതായിരുന്നു നമ്മുടെ പോയിന്റ്. അപ്പൊ എന്തായാലും jasmine അങ്ങനെ ഒരു പണിഷ്മെന്റ് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. വലിയ കാര്യമായി പോയ വലിയ അണ്ണ, സന്തോഷമുണ്ട് കേട്ടാ. ബൈ.